ആരാടോ തന്റെ അടുത്ത ഇര?
ഹലോ, നമസ്കാരം. ആരിഫ് സാറല്ലേ?
ആ, നമസ്കാരം.
നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണ്. അങ്ങയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അങ്ങ് ജാമിദ ടീച്ചറും കൂടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുള്ള മരണപ്പെട്ട് 4 വർഷത്തിന് ശേഷമാണ് ആമിന എന്നവർ ഗർഭിണിയായത് എന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
അതെനിക്കിഷ്ടമില്ല.
ആരിഫ് ഹുസൈൻ,
ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ,
എന്താണ് അതിന്റെ പ്രൂഫ് എന്നൊന്ന് പറയാമോ?
ഇതെല്ലാം ക്വസ്റ്റ്യനാ.
ഏതാണ് പ്രൂഫ് അതിന്റെ?
4 വർഷം വരെ ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാൻ കഴിയും. ആ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറയാം തെറ്റില്ല. പിന്നെ ആർക്കാണ് തെറ്റ്? അതിനെപ്പറ്റി പഠിക്കാത്ത ആളുകൾക്കാണ് തെറ്റ്.
ഏതാണ് പ്രൂഫ് അതിന്റെ?
പ്രൂഫ് ഇത് തന്നെ, മുഹമ്മദ് നബിയുടെ ചരിത്രങ്ങൾ നിങ്ങൾ എടുത്ത് വായിക്കുക.
ഏത് ചരിത്രമാണെന്ന് പറയാമോ?
ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമില് ഷാഫിഈ ഇമാമിനെ അവലംബിച്ചുകൊണ്ട് ബഹുമാന കോടമ്പുഴ ബാബ ഉസ്താദ് കർമ്മശാസ്ത്ര വിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് രചിക്കുന്ന ഗ്രന്ഥമാണ് ഖുലാസ. അതിൽ വളരെ വ്യക്തമായിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് പറയുന്നത്. എന്താണ്? വ അഖല്ലുൽ ഹംലി വ അക്സറുഹു അർബഉ സിനീൻ. അത് ഗർഭത്തിന്റെ ഏറ്റവും അധികരിച്ച ഒരു സമയം, ഗർഭത്തിന്റെ ഏറ്റവും ഒരു അധികരിച്ച സമയം എന്ന് പറഞ്ഞാൽ അത് 4 വർഷമാണ്.
ഞാൻ ആരാ ഏട്ടാ?
അപ്പൊ കിതാബിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കിതാബിൽ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിട്ട് നടക്കുന്ന പല ആളുകളുമാണ് ഇതിനെ എതിർക്കുന്നത്.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ചരിത്രം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾ എന്താ കരുതുന്നത്? 4 വർഷം കഴിഞ്ഞിട്ട് പ്രസവിച്ചു എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുന്നതാണോ നിങ്ങൾ പറയുന്നത്? അതാണ് നിങ്ങളുടെ പ്രതീക്ഷ?
അറിയില്ല നിങ്ങൾക്കെന്നെ.
സാർ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? അബ്ദുള്ള
അതാണ് നിങ്ങളുടെ പ്രതീക്ഷ?
മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട. നിന്റെ ഈ കോംപ്ലക്സ് മരിച്ചാലും മാറില്ലടാ.
നിങ്ങൾ കാണാൻ കഴിയ അബ്ദുള്ളയുടെ സഹോദരനും സഹോദരന്റെ മക്കളും മകനും അവർ തമ്മിലുള്ള കാര്യങ്ങൾ കണക്കൂട്ടി നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഡിസ്പാരിറ്റി കാണാൻ പറ്റും ആ ചരിത്രം എഴുതി വെച്ചതിൽ.
എന്നെ തേച്ചതാണല്ലേ?
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
ശത്രുക്കളായ ചരിത്രകാരന്മാർ പോലും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ഇപ്പൊ പുതിയ ശത്രുക്കൾ വന്ന് പുതിയ വാദങ്ങൾ വരണ്ടേ? നിങ്ങൾ പഴയത് തന്നെ പറഞ്ഞാൽ പറയും പഴയത് തന്നെ പറയണമെന്ന്, പുതിയത് പറഞ്ഞാൽ പറയും അന്നാരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏതേലും ഒന്ന് പറ.
ചുരുക്കി പറഞ്ഞ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ആരിഫ് ഹുസൈന് മുമ്പ് വേറെ ആരെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞിട്ടില്ലേ?
ആര് പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞു. ജസ്റ്റ്
ലിസ്റ്റ് എടുക്കാം.
അപ്പൊ എന്തായാലും പൊട്ടും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ തുടങ്ങാൻ വേണ്ടി പോവാണ്.
ജോസഫ് പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ പറഞ്ഞിട്ടുണ്ട്, കോരൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടോ, സുകുമാരൻ പറഞ്ഞിട്ടുണ്ട്.
ഏത് സുകുമാരൻ? അത് ഞാൻ നിങ്ങളുടെ വാപ്പമാരെ കാര്യമല്ല പറഞ്ഞത്.
സൂപ്പർ ട്ടാ, എല്ലാം കൊണ്ടും കൂടി ഒരുമിച്ച് വോട്ട് ചെയ്യുന്നതാണ്.
ജന്മം തന്നൊരു ലിസ്റ്റ് അല്ല പറഞ്ഞത്. ആരിഫേ, നിനക്ക് ഒരു
ഒരു വോട്ടിന്റെ കാര്യമൊന്നുമല്ല ഉള്ള കാര്യം പറയുമ്പോഴേ കുരു പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇത് വലിയ ചതിയായി പോയിട്ടാ.
ഒരു കുട്ടി ഗർഭത്തിൽ കിടക്കുന്ന കാലം നീണ്ടു കിടന്നാൽ 4 വയസ്സ് വരെ കിടക്കാം.
അപ്പൊ കിതാബിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യാ?
കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
ആര് ഹുസൈനെ, ഞാൻ നിങ്ങൾക്ക് ജന്മം തന്നവരെ
കുന്നിൻ ചെരുവിൽ ഒറ്റപ്പന.
ഞാൻ നിങ്ങൾക്ക്
നിങ്ങള് വാല് പൊക്കണ കാണുമ്പോ നമുക്കറിയാം കാര്യമൊക്കെ.
സംഘികളെ പറ്റിക്കാൻ വേണ്ടി അവിടെ ഇവിടെ ജോസഫ് പറഞ്ഞ്
ഓക്കെ, നിങ്ങൾ വാല് പൊക്കിയാൽ ഇടുന്ന ചാണകം ഒട്ടകത്തിന്റെ ചാണകമാണെന്നേ നമുക്കറിയാം.
കണ്ടക ശനി കൊണ്ടേ പോകൂ.
തേഞ്ഞു തേഞ്ഞു തേഞ്ഞു, സാറില്ല.
നീ എഴുതി ഉണ്ടാക്കിയ നിന്റെ ചരിത്രങ്ങൾ പറഞ്ഞ് അവരെ പറ്റിച്ച് നീ എത്ര കാലം ജീവിക്കടാ പൊന്നുമോനെ?
സാറില്ല, തേഞ്ഞു, തേഞ്ഞു. പോയി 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 ചെല്ല്, ചെല്ല്. പോയിട്ട് വാ, പോയിട്ട് വാ.
നീ ജാമിദായില്ലേ, നീ ജാമിദായ അവിടെ ചരിത്രം ഉണ്ടാക്കിയല്ലേ?
പോയിട്ട് വാ കോയ. ചെല്ല് കോയ, തേഞ്ഞു കോയ.
ഇതാ കോഴിക്ക് വെച്ചത് കൊളക്കോഴിക്ക് കൊള്ളുകയെന്ന് പറയുന്നത്.
ഒരു രേഖ കാണിക്കാവോ?
കോയ, എഴുന്നേക്ക്, എഴുന്നേക്ക് കോയ, കോയ, എഴുന്നേക്ക് കോയ, കോയ, എഴുന്നേക്ക് കോയ.
നിനക്ക് ചരിത്രപരമായിട്ട് രേഖ കാണിക്കുവാ. നീ കോയ
പാവം, വളർത്തി വളർത്തി കൊല്ലാനാന്ന് കൊളക്കോഴി അറിയുന്നില്ലല്ലോ.
നീ കോയാന്നും കോയായിക്കാന്നൊക്കെ വിളിച്ചു പറയുന്നല്ലാതെ നിനക്ക് അക്കാദമിക്കലായിട്ട് ഒരു ചർച്ചക്ക് നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിന്നെ കൊണ്ട് കഴിയത്തില്ല.
ചെല്ല്, ചെല്ല്. ചെല്ല്, ചെല്ല്. ചെല്ല്. ചെല്ല്.
ഓ, തൂറ് മെഴുകല്ലാണ്.
കുറച്ചു കാലം നീ മനുഷ്യനായിട്ട് ജീവിക്ക്. നീ ഇസ്ലാമിന്റെ ആദ്യക്കാരനാകണമെന്നില്ല.
1.
നീ ഏത് ആദർശത്തിൽ നിന്നാലും നിനക്കൊരു നല്ല മനുഷ്യനായിക്കൂടെ?
കട്ടായില്ലല്ലോ. എന്താ കട്ടാകാത്തെ? നേരത്തെ കട്ട് ചെയ്തിട്ട് പോയ പോലെ ഇപ്പൊ കട്ട് ചെയ്യൂ.
നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
ചുരുക്കം പറഞ്ഞ സോമൻ ഊളയായി.